ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. BJP NDA സർക്കാരിൽ 2014 മുതൽ 2024 വരെ 10 വർഷം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി. 2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വീണ്ടും വാരണാസി മണ്ഡലത്തിൽ മൂന്നാമതും ജനവിധി തേടുമ്പോൾ 2014-നേക്കാൾ 2019-ൽ 1 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച നരേന്ദ്രമോദിയുടെ വാരണാസിയിലെ 2024-ലെ ഭൂരിപക്ഷം ഏവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നു. പത്രികയിൽ ആകെ ആസ്തി 3.2 കോടിയും കൈവശമുള്ളത് 52,920 രൂപയും 2018-19 വർഷങ്ങളിൽ 11,14,230 രൂപ വരുമാനവും 2020-23 വർഷങ്ങളിൽ 23,56,080 രൂപ വരുമാനവും സ്വന്തമായി വീടോ കാറോ ഇല്ലെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗുജറാത്ത് മുഖ്യമന്ത്രിയായി, ഇന്ത്യൻ പ്രധാനമന്ത്രിയായി. ഗുജറാത്ത് സംസ്ഥാന വികസന മോഡൽ ഇന്ത്യൻ വികസന പുരോഗതിക്ക് മാതൃകയാക്കി. ഇന്ത്യയെ അഞ്ചാം സാമ്പത്തിക ശക്തിയാക്കി വളർത്തി. ഇന്ത്യയെ നാലാമത്തെ സൈനിക ശക്തിയാക്കി. ആയുധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത നേടി ഇന്ത്യ. മൊബൈൽ നിർമ്മാണം, ഹെലികോപ്റ്റർ നിർമ്മാണം, ലോക നിലവാരത്തിലുള്ള റോഡുകൾ, ഇടനാഴികൾ, പാലങ്ങൾ, തൂക്കുപാലങ്ങൾ, കടൽപ്പാലങ്ങൾ, ബ്രിഡ്ജുകൾ, തുരങ്കങ്ങൾ, വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വന്ദേ ഭാരത് ട്രെയിനുകൾ. G20 ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിച്ച് ഇന്ത്യ. ചന്ദ്രയാൻ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി ഇന്ത്യ. ദക്ഷിണ ധ്രുവത്തിലെ ചന്ദ്രയാൻ ദൗത്യ പോയിന്റ് ശിവശക്തി പോയിന്റ് എന്ന പേരിൽ അറിയപ്പെടും. രണ്ട് തവണ ലാൻഡിംഗ് നടത്തി ISRO ചരിത്രം കുറിച്ചു. ലാൻഡിങ്ങിനു ശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും വിക്ഷേപണ വാഹനത്തിലേക്ക് ഉപഗ്രഹ പേടകം തിരിച്ചു കയറ്റി ചന്ദ്രോപരിതലത്തിൽ നിന്നും മറ്റൊരു ദിശയിലേക്ക് ലാൻഡിംഗ്. ബ്രിട്ടീഷ് വൺവെബ് കമ്പനിയുടെ 400 സാറ്റലൈറ്റ് ഉപഗ്രഹങ്ങൾ റഷ്യ യുക്രൈൻ യുദ്ധസമയത്ത് റഷ്യ പിന്മാറിയപ്പോൾ ഇന്ത്യയുടെ ISRO വിജയകരമായി വിക്ഷേപണം നടത്തി. സൂര്യ പഠനത്തിനുള്ള ഉപഗ്രഹ വിക്ഷേപണം നടത്തിയിരിക്കുന്നു. മനുഷ്യ ദൗത്യത്തിനുള്ള പരീക്ഷണങ്ങളിൽ പൗരത്വ നിയമം നടപ്പിലാക്കി ഇന്ത്യ. അയൽ രാജ്യമായ പാകിസ്ഥാനിലെ 14 പേർക്ക് ആദ്യഘട്ടത്തിൽ പൗരത്വം നൽകി. 25,000-ത്തോളം പേർ ഓൺലൈൻ അപേക്ഷിച്ചിരിക്കുന്നു.
സോഷ്യൽ മീഡിയ ഇന്റർനെറ്റ് സേവനങ്ങൾ 5G യാഥാർത്ഥ്യമാക്കി. സോഫ്റ്റ്വെയർ സ്റ്റാർട്ടപ്പുകൾ, IT പാർക്കുകൾ. വൈദ്യുതി വിതരണ പ്രതിസന്ധി തരണം ചെയ്ത് സോളാർ പദ്ധതികൾ. സൗരോർജ പദ്ധതികൾക്കായി ആഗോളതലത്തിൽ ചർച്ചകൾ. ഇന്ത്യയിൽ വംശനാശം സംഭവിച്ച ചീറ്റപ്പുലികൾ നമീബിയയിൽ നിന്നും ചീറ്റപ്പുലികളെ കൊണ്ടുവന്ന് പാർക്കിൽ വളർത്തി കാടുകളിലേക്ക്. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പുതിയ കപ്പൽ ചാനൽ ചരക്കു നീക്കത്തിനായി. സൗജന്യ ഗ്യാസ് കണക്ഷൻ, സൗജന്യ വൈദ്യുതി കണക്ഷൻ, ലൈഫ് മിഷൻ പദ്ധതി, സൗജന്യ വൈദ്യുതി കുടിവെള്ള പൈപ്പ് ലൈൻ പദ്ധതി. 80 കോടി ജനങ്ങൾക്ക് സൗജന്യ റേഷൻ വിതരണം. 25 കോടി ജനങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചു. GST, ഒരു രാജ്യം ഒരു നികുതി. പുതിയ തൊഴിലവസരങ്ങൾ. കർഷകർക്കായി ഓൺലൈനിലൂടെ അക്കൗണ്ടിലേക്ക് വർഷം 6000 രൂപ. 4 കോടി കർഷകർക്ക് വിള ഇൻഷുറൻസ് പദ്ധതി. ആരോഗ്യ രംഗത്ത് ഇൻഷുറൻസ്. വില കൂടിയ മരുന്നുകൾ ചില അസുഖങ്ങളുടെ പകുതി വിലയായി കുറച്ച് NDA സർക്കാർ. 2014-ൽ 300-ൽ കൂടുതൽ മെഡിക്കൽ കോളേജുകൾ ഉണ്ടായിരുന്നത് 2024-ൽ 700-ന് മുകളിൽ. ഡോക്ടേഴ്സ് MBBS സീറ്റുകൾ 50,000-ൽ നിന്നും 1.5 ലക്ഷമായി ഉയർത്തി. കോവിഡ് മഹാമാരിയെ തരണം ചെയ്ത് കോവിഡ് വാക്സിനുകൾ എല്ലാവർക്കും സൗജന്യമായി വിതരണം ചെയ്യുകയും ലോകരാജ്യങ്ങൾക്ക് സൗജന്യമായി വാക്സിനേഷൻ വിതരണം. മുത്തലാഖ് നിർത്തലാക്കി, ഹജ്ജ് ക്വാട്ട വർദ്ധിപ്പിച്ചു. സുപ്രീം കോടതി വിധിയിൽ രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കി ഭക്തജനങ്ങൾക്കായി തുറന്നു. UAE-യിൽ ക്ഷേത്രം നിർമ്മിച്ചു. ആർട്ടിക്കിൾ 370 എടുത്തുമാറ്റി. വനിതാ സംവരണ ബിൽ പാസാക്കി. മണിപ്പൂർ വിഷയത്തിൽ പാർലമെന്റിൽ വിശദീകരണം.
UAEയിൽ ബാങ്ക് ഇടപാടുകൾക്കായി പുതിയ കാർഡ് പുറത്തിറക്കി. യുക്രൈൻ യുദ്ധസമയത്തും അഫ്ഗാനിസ്ഥാൻ യുദ്ധസമയത്തും GCC രാജ്യങ്ങൾക്കിടയിലുണ്ടായ യുദ്ധങ്ങളിലും ഇന്ത്യൻ പൗരന്മാരെ സൈനിക നീക്കങ്ങളിലൂടെയും നയതന്ത്ര ചർച്ചകളിലൂടെയും സുരക്ഷിതമായി തിരിച്ചെത്തിച്ചു. ഖത്തറിൽ വധശിക്ഷയ്ക്ക് വിധിച്ച ഇന്ത്യൻ സൈനികരെ NDA സർക്കാർ മോചിപ്പിച്ച് ഇന്ത്യയിലെത്തിച്ചു. കൊച്ചി വാട്ടർ മെട്രോ, വിഴിഞ്ഞം തുറമുഖം, നാവികസേനയ്ക്കായി യുദ്ധക്കപ്പലുകൾ, ഫ്രാൻസിൽ നിന്നും റഫേൽ യുദ്ധവിമാനങ്ങൾ, മൂന്ന് സേനയ്ക്കുമായി പുതിയ സംയുക്ത സേനാ മേധാവി, സൈനിക റിക്രൂട്ട്മെന്റിനായി അഗ്നിവീർ പദ്ധതി, യുദ്ധവിമാനങ്ങളിൽ സൈന്യങ്ങളിൽ കൂടുതൽ വനിതകൾ, പെൺകുട്ടികൾക്ക് സൈനിക സ്കൂളുകളിൽ കൂടുതൽ അവസരങ്ങൾ. കേന്ദ്ര അന്വേഷണ ഏജൻസിയായ EDയുടെ അന്വേഷണത്തിൽ ഡൽഹി മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നേതാക്കളും നേതാക്കളുടെ മക്കളും അറസ്റ്റിൽ. PFI മാവോയിസ്റ്റുകൾ തമ്മിൽ സംഘടനകളും പണമിടപാടുകളിൽ അറസ്റ്റും. അമൃത് കാലിന് തുടക്കം. സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രതിമ ഡൽഹിയിൽ സ്ഥാപിക്കുകയും പുതിയ പാത കീർത്തിപഥ് എന്ന പേരിൽ നാമകരണം ചെയ്യുകയും പ്രധാനമന്ത്രിയുടെ മാതാവ് 100-ാമത്തെ വയസ്സിൽ അന്ത്യയാത്രയാവുകയും മരണദിവസം ജനസേവനം നടത്തിയ നരേന്ദ്രമോദി ലോക നേതാക്കളിൽ നിന്നും ലോകരാജ്യങ്ങളിൽ നിന്നും അംഗീകാരം ഏറ്റുവാങ്ങുകയും ലോക ജനതയ്ക്കിടയിൽ ഇന്ത്യയുടെ മനസ്സറിയിച്ച നേതാവ് വിജയ വിധികളിലേക്ക്. എൻ്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ശരി.